ഇന്നത്തെ ടോപ്പിക്ക് എന്തുകൊണ്ടും എല്ലാവരും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും ഈ ഹാപ്പിയായിട്ടും ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയൊക്കെ ഇരിക്കണമല്ലോ, അതല്ലേ എല്ലാവർക്കും ഇഷ്ടം. നമുക്ക് എന്തെങ്കിലും ഒരു പനിയാവട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വേദനയാവട്ടെ, നമുക്ക് വയറിന് കുഴപ്പമാവട്ടെ, നമ്മൾ അപ്സെറ്റായി പോകും അല്ലേ? നമ്മൾ അതോടുകൂടി നമ്മളെ സന്തോഷം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ രോഗങ്ങൾ ഇങ്ങനെ അടിക്കടി എല്ലാവർക്കും വരുന്നത്? അത് തന്നെ പലതരം രോഗങ്ങളുണ്ട്. ഇൻഫെക്ഷൻസ് ഉണ്ട്, ഇൻഫ്ലമേഷൻസ് ഉണ്ട്, പാരസൈറ്റിക് ഇൻഫ്ലമേഷൻസ് ഉണ്ട്, ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉണ്ട്. ഇവ എന്താണെങ്കിലും ആത്യന്തികമായിട്ടൊരു കാരണമുണ്ട്. അത് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾ സ്പന്ദനത്തിൻ്റെ പ്രേക്ഷകർക്കായി ഞാൻ ഒന്നുകൂടെ അത് വിശദമാക്കുകയാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന ഗട്ട് മൈക്രോബ്സിൻ്റെ അഭാവമാണ്. ഗട്ട് മൈക്രോബ്സ് അഭാവമെന്ന് പറയുന്നതിലുപരി അതിൻ്റെ നേച്ചർ അങ്ങ് മാറിപ്പോവാണ്. നന്നായിട്ട് നമ്മളെ സംരക്ഷിക്കാനുള്ള ഗട്ട് മൈക്രോബ്സ്, അതായത് വയറിനകത്തെ സൂക്ഷ്മാണുക്കൾ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ചീത്ത ബാക്ടീരിയയായി മാറും. നിങ്ങളെല്ലാവരും എച്ച് പൈലോറി എച്ച് പൈലോറി എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ഇല്ലേ? അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. നമ്മുടെ വയറിനകത്ത് വായ മുതൽ മലദ്വാരം വരെയാണെങ്കിലും നമ്മളുടെ എല്ലാ ഓറിഫൈസസ്, എല്ലാ ശരിക്കും ചെവിക്കകത്താണെങ്കിലും നമ്മളുടെ മൂത്ര നാളിയിലാണെങ്കിലും നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഇവയൊക്കെ തന്നെയും അവിടെ ഈ ശരീരത്തെ സംരക്ഷിക്കാൻ നിറയെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണിത്. ഒറ്റ കോശാണ് ജീവികളാണ്. ഇവയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് സെൽസിൻ്റെ, മൊത്തമുള്ള നമ്പർ ഓഫ് സെൽസിൻ്റെ 10 ഇരട്ടി നമ്മുടെ ശരീരത്തിൽ ഈ സൂക്ഷ്മാണുക്കൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സൂക്ഷ്മാണുക്കൾക്ക് വേണ്ട ഭക്ഷണം നമ്മൾ ദിവസവും കൊടുക്കാതെ വരുമ്പോഴാണ് നമ്മൾക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നത്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഈ സൂക്ഷ്മാണുക്കൾക്ക് എന്താ ഭക്ഷണമാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കും. അതാണ് ഇന്നത്തെ ഇതിൻ്റെ ടോപ്പിക്ക്. ഇപ്പം ഞാൻ ഈ 10-30 വർഷമായിട്ട് റിസർച്ച് ചെയ്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് തന്നെ പറയണം, ഇങ്ങനെയുള്ള ഒരു നല്ല ഒരു അവബോധം എൻ്റെ തലയിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് ഏത് തരം അസുഖങ്ങളും എനിക്ക് ഒരു പരിധി വരെ, അതായത് 90% വരെ എനിക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്. അതിൽ ഞാൻ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഗട്ട് മൈക്രോബ്സിനെ കറക്റ്റ് ചെയ്യാനാണ്. ഗട്ട് മൈക്രോബ്സ് എന്താണ് ചെയ്യുന്നത്, അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങളെ ഞാൻ മനസ്സിലാക്കി തരാം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വയറിനകത്ത് ചെന്ന് അത് ദഹിച്ച് ന്യൂട്രിയൻസ് ആയിട്ട് മാറുമ്പം അത് ഓരോ കോശങ്ങളിലും കയറിപ്പോവാനായിട്ട് പോഷകങ്ങളുടെ ആഗീകരണം, അതുപോലെ നമ്മളുടെ ശരിയായ ഉറക്കത്തിന് വേണ്ട മെലറ്റോണിൻ, നമ്മളുടെ സന്തോഷത്തിന് വേണ്ട സെറട്ടോണിൻ, നമ്മളുടെ മലശോധനയ്ക്ക് വേണ്ട ആ ഒരു ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി, അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഹോർമോൺസും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗട്ട് മൈക്രോബ്സ് ആണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് എത്ര പവർഫുള്ളാണെന്ന്. അപ്പോൾ ഇതിനുള്ള ഭക്ഷണം നമ്മൾ കൊടുത്തേ പറ്റൂ. അതിനുള്ള ഭക്ഷണം എന്താണെന്ന് പറയാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടത് പ്രകൃതിജന്യമായ നാരുകൾക്കകത്ത് അടങ്ങിയിരിക്കുന്ന മീഡിയം ചെയിൻ ഫാറ്റി ആസിഡ്സ് ആണ്. മനസ്സിലായോ? അപ്പോൾ ഇത് നാരുകൾ കഴിക്കാതിരുന്നാൽ എങ്ങനെ ഇരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ കേരളീയർ അരിയാഹാരം മാത്രം ഇഷ്ടമുള്ള ഒരു ജനതയാണിവർ. എന്ന് വെച്ചാൽ അതും വെള്ള അരിയാണ് വേണ്ടത്. ഈ വെള്ള അരിക്കകത്ത് നാരുകളുണ്ടോ സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിക്കുക. ഈ വെള്ള അരി നിങ്ങളെ നശിപ്പിക്കും. എപ്പോഴും തവിട് കൂടിയ അരിയാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെ നാരുകൾ, മീനിറച്ചി മുട്ടയ്ക്കകത്ത് നാരുകളില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. രാവിലെ എണീറ്റ് കുറച്ച് സാമ്പാറും നാലഞ്ച് ഇഡ്ഡലിയും കൂടെ കഴിച്ചാൽ അതിനകത്ത് നാരുകൾ കിട്ടില്ല. അപ്പം അതിനാണ് ഞാൻ വീണ്ടും പറയുന്നത്, മുരിങ്ങയില എടുക്കണം, തക്കാളി എടുക്കണം, നമ്മൾ വെളുത്തുള്ളി, ഇതൊക്കെ എല്ലാം നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും കഴിക്കണം. ഒരു മനുഷ്യന് ഒരു ദിവസം ശരീരത്തിന് വേണ്ട നാരുകൾ 1 gram per kilogram body weight വേണം. അത് ഏകദേശം നമുക്കൊരു 50 ഗ്രാം നാരുകൾ വേണം. ഈ നാരുകൾ നമ്മുടെ വയറിനകത്ത് ചെന്ന് അത് ദഹിച്ച് അതിനകത്തുനിന്ന് വരുന്ന മീഡിയം ചെയിൻ ഫാറ്റി ആസിഡായിട്ട് നമ്മൾ ഈ മൈക്രോബ്സ് തന്നെ അതിനെ എടുത്ത് കൺവേർട്ട് ചെയ്യും. ഫൈബർ ഇട്ട് കൊടുത്താൽ മതി. ഫൈബറിൻ്റെ പേരാണ് പ്രീബയോട്ടിക്. ഈ വയറിനകത്തിരിക്കുന്ന അണുക്കളുടെ പേരാണ് പ്രോബയോട്ടിക്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പം നമ്മൾ നാരുകൾ അടങ്ങിയ ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കൂ, ആ പ്രമേഹം വന്നതിൻ്റെ കാരണത്തിൽ ഞാനിത് പറഞ്ഞില്ലേ, നിറയെ നാരുകളടങ്ങിയ ഭക്ഷണം, സാലഡ് വേണമെന്നും അതുപോലെ ചിയാ സീഡ് വേണമെന്നും മുരിങ്ങയില വേണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ. ഈ സാലഡുകൾക്കകത്തേ ഉള്ളൂ. നമ്മളുടെ പച്ചക്കറികൾക്കകത്ത് നിറയെ നാരുകളാണ്. പയറ് കടലയ്ക്കകത്ത് നിറയെ നാരുകളാണ്. അതുപോലെ പഴവർഗ്ഗങ്ങൾക്കകത്ത് നിറയെ നാരുകളാണ്. അതുപോലെ നട്ട്സ് വർഗ്ഗങ്ങളിൽ, ഇപ്പോൾ പയറ്, പച്ചക്കറി, നട്ട്സ് വർഗ്ഗങ്ങൾ, ഇലക്കറികൾ, പിന്നെ നട്ട്സും സീഡ്സും ഉണ്ട്. പംകിൻ സീഡ്, മെലൺ സീഡ്, അങ്ങനെ അതുപോലെ തന്നെ സെസ്മി സീഡ്, ഇവയെല്ലാം അടങ്ങിയ ഒരു ഭക്ഷണമായിരിക്കണം നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ ഇത്രയും നാരുകൾ കിട്ടുകയുള്ളൂ. നിങ്ങളങ്ങ് അങ്ങനെ ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്ക് വരേണ്ടത്. എത്ര സുഖകരമായൊരു ജീവിതമായിരിക്കും. നമുക്ക് എവിടെയും വേദനയൊന്നും വരില്ല. ഞാൻ സത്യം പറഞ്ഞ ഒരു 10-12 വർഷത്തിന് മുന്നേ അവിടെ വേദന ഇവിടെ വേദന, എനിക്കൊരു ആരോഗ്യമില്ലാത്തൊരവസ്ഥ. പക്ഷേ അവിടെ നിന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ഇതൊക്കെ പഠിച്ച് ഞാൻ ഓരോ ദിവസവും എൻ്റെ ആഹാരങ്ങളെല്ലാം മാറ്റി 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 ഞാൻ ഈ എന്നിൽ തന്നെ ഈ പ്രധാനമായിട്ട് ഈ ഒരു റിസർച്ച് നടത്തിയെന്ന് എല്ലാവർക്കും അറിയാം. എനിക്കിപ്പോൾ 72 വയസ്സായി. ഈ 72 വയസ്സിൽ ഇങ്ങനെ ഓടി നടക്കാനും എന്തെല്ലാം പ്രോഗ്രാംസ് ചെയ്യാനും പിന്നെ ജോലികൾ ചെയ്യാനും ഒക്കെ തന്നെ എനിക്ക് ആരോഗ്യം വരികയും ഉന്മേഷം വരികയും ഉണർവ് വരികയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാനിന്ന് രാവിലെ കുറേ വെള്ളം കുടിച്ചു, അത് കഴിഞ്ഞ് കുറേ നട്ട്സ് കഴിച്ചു, 2-3 പഴം കഴിച്ചു. അപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്ക് ക്ഷീണമില്ല. അതേസമയം ഞാൻ അവിടെ ഇരിക്കുന്ന ആ ഇഡലിയോ വല്ലതും കഴിച്ചെങ്കിലോ എനിക്കിതിനേക്കാൾ ഉറക്കം വരും, എനിക്കിങ്ങനെ പ്രോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്, ആ പാവം ഗട്ട് മൈക്രോബ്സിനുള്ള ഭക്ഷണം അങ്ങ് കൊടുക്ക്, അതോടുകൂടി നിങ്ങളുടെ പ്രശ്നങ്ങളേ കംപ്ലീറ്റ് മാറും. അപ്പം അതിന് ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഒത്തിരി രോഗങ്ങളായിട്ട് ഇപ്പോൾ ഇരിക്കുന്നവർ ഇത് മാത്രം എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല. ചിലർക്ക് നാരുകൾ പറ്റാതെ വരും, വയറിനകത്ത് അത്രയ്ക്ക് കോംപ്ലിക്കേഷൻസ് ആവുമ്പം നമുക്ക് ആ നാരുകൾ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ നാരുകളാണ് നമ്മുടെ പ്രോബയോട്ടിക്സിൻ്റെ ഭക്ഷണമെങ്കിലും പലർക്കും ഈ നാരുകൾ പ്രശ്നമുണ്ടാക്കും. ചിലർക്ക് മുരിങ്ങയില കഴിച്ചാൽ വയറിളകുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം ആ നാരുകളാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം കേട്ടോ, ആ ഒരു വിവേചന ബുദ്ധിയോടുകൂടി തന്നെ കാണണം. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ നിങ്ങൾ എടുത്തേ പറ്റൂ. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഭക്ഷണം നമ്മൾ നാര് രൂപത്തിൽ കൊടുക്കണം എന്ന് പറയുന്നത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഏതൊരു അസുഖത്തിൻ്റെ പിന്നിലും കളിക്കുന്നത് ഈ ഗട്ട് മൈക്രോബ്സ് പോകുന്നതാണ്. അപ്പോൾ ഗട്ട് മൈക്രോബ്സിൻ്റെ ഭക്ഷണം നാരുകളാണെങ്കിൽ കൂടിയും അതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും കേരളീയർ ഈ കഴിക്കുന്ന അന്നജ പ്രധാനമായ ഭക്ഷണങ്ങൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും നമ്മൾ കൂടുതൽ 3-4 ഇഡ്ഡലി, ഉച്ചയ്ക്ക് കുറേ ചോറ്, അത് കഴിഞ്ഞ് അപ്പോൾ അത് ഒരു പ്രിഡോമിനൻ്റായിട്ട് ഗ്ലൂക്കോസാണ് ചെല്ലുന്നത്. ഈ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൂടുന്നത് കൊണ്ട് ഈ ഗട്ട് മൈക്രോബ്സ് ചീത്തയായി പോകും. അതായത് എച്ച് പൈലോറിയുടെ ആ ഒരു ഡിവിഷനിലേക്ക് അതിൻ്റെ കൺവേർഷൻ ഉണ്ടാവും. ഒറ്റ കോശാണുക്കളല്ലേ, അവ നേരെ ചീത്ത ബാക്ടീരിയ ആയിട്ട് അത് ട്രാൻസ്ഫോം ചെയ്യും. അതാണ് ഇപ്പം ഈ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ കിട്ടുന്നത് ഈ എച്ച് പൈലോറിയാണ്. ഈ എച്ച് പൈലോറിയുടെ പ്രസൻസാണ് നമ്മളെ വയറ് കംപ്ലീറ്റ് നശിപ്പിക്കുന്നത്. വയറിനകത്ത് വെപ്രാളം, എരിച്ചിൽ, പെരുക്കം, പിന്നെ നെഞ്ചരിച്ചിൽ, നെഞ്ച് പുളിച്ച് തകട്ടൽ, അതുപോലെ മലശോധന ചിലപ്പം കാണും, ചിലപ്പം 3-4 പ്രാവശ്യം പോകും, ചിലപ്പോൾ പോവില്ല, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ ഉറക്കക്കുറവ്, പിന്നെ എന്താ പറയുക മനസ്സിന് യാതൊരു സുഖവുമില്ലായ്മ, ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടിയിട്ട് വരുന്നതാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ്. അതായത് ആവരണം, നമ്മുടെ ഇൻറ്റസ്റ്റൈനകത്തുള്ള കുടലിനകത്തുള്ള ഒരു ആവരണം നഷ്ടപ്പെട്ടിട്ട് അതിനകത്ത് പുണ്ണുകളുണ്ടാവും. അതിൻ്റെ പേരാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ്. അത് വലിയ വൻകുടലിലാണെങ്കിൽ ചെറിയ പെപ്റ്റിക് അൾസർ എന്ന് പറയുമ്പോൾ അത് ആമാശയത്തിലാണ്. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഈ അൾസറേഷൻസ് ഉണ്ടാവാം. പിന്നെ ഇത് കൂടിക്കഴിഞ്ഞാൽ അത് ഒരു ക്യാൻസറസ് ഫോമിലേക്ക് വരും എന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പം നമ്മൾ എന്തായാലും ആത്യന്തികമായിട്ട് ഭക്ഷണത്തിൻ്റെ രീതികളെ മാറണം. ഇങ്ങനെയുള്ള ആളുകൾ തീർച്ചയായും ഇപ്പോൾ പറഞ്ഞ ഈ അസുഖങ്ങളെല്ലാം തന്നെയും ഈ ഒരു ഗട്ട് മൈക്രോബ്സ് ചീത്തയായി പോകുന്നുണ്ട്. അപ്പം ഗട്ട് മൈക്രോബ്സിനെ നന്നാക്കാൻ എന്താണ് വേണ്ടത്? ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കുറഞ്ഞുകൊണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അന്നജമാണ് കുഴപ്പമെന്ന്, ഇവിടെയും അത് തന്നെയാണ് വിഷയം. ഇപ്പം ഡയബറ്റീസ് വന്നാലോ അന്നജം തന്നെയാണ് പ്രശ്നം.
നോക്കൂ, എത്ര അസുഖങ്ങളെ നമുക്ക് ഒരുമിച്ച് മാറ്റാൻ പറ്റും. അതാണ് എൻ്റെ ഈ ചികിത്സയുടെ ഏറ്റവും വലിയൊരു സക്സസ്സായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു റൂട്ട് കോസ്, അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഗട്ട് മൈക്രോബ്സിനെ നല്ലവനാക്കുന്ന ഭക്ഷണം നമ്മളങ്ങ് കൊടുക്കും. അതായത് അന്നജം കുറച്ചുകൊണ്ട് നിറയെ ഫൈബറും അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോളും അതുപോലെ എല്ലാ വൈറ്റമിൻസും മിനറൽസും പോളിഫിനോൾസും എല്ലാം ചേർന്ന് നല്ലവണ്ണം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ടുള്ള ഒരു ഭക്ഷണം. അപ്പോൾ അതിൽ സാധാരണഗതിയിൽ രാവിലെ തീരെ കഴിക്കരുതെന്നല്ല, കുറച്ച് കഴിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മുട്ട, അതുപോലെ ഏത്തപ്പഴം കഴിക്കാം. അത് ഗ്രെയിൻസ് അല്ലല്ലോ, ഏത്തപ്പഴത്തിനകത്തുള്ള അന്നജം ഒരുവിധം നമ്മൾ സപ്പോർട്ടീവാണ്. അതുപോലെ ഉച്ചയ്ക്കാണെങ്കിലും സാലഡ്സും ഫിഷും അങ്ങനെയുള്ള ഒരു ഭക്ഷണക്രമത്തിലേക്ക് പോകണം. രാത്രിയാണെങ്കിലും ആ കഞ്ഞി. അപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റായിട്ടുള്ള ഒരു മോഡ്യൂളെന്ന് പറയുമ്പം ഈ ഒരു H പൈലോറിയും ആൻട്രൽ ഗ്യാസ്ട്രൈറ്റിസും ക്രോൺസ് ഡിസീസും IBS irritable bowel സിൻഡ്രോമും ഒക്കെ കൂടെ വരുമ്പം നമ്മളൊരു ഗ്രെയിൻ ഫ്രീ ഡയറ്റ് എന്ന ഒരു കോൺസെപ്റ്റിലേക്കാണ് പോകുന്നത്. Grain free diet. Grain free diet എന്ന് പറഞ്ഞാൽ ഗ്രെയിൻസ് പൂർണ്ണമായിട്ടും മാറ്റും. അപ്പോൾ രാവിലെ എന്ത് ചെയ്യും? ഗ്രെയിൻസ് എന്ന് പറയുമ്പോൾ ഇഡ്ഡലി, ദോശ ആ വകുപ്പുകളാണല്ലോ നമ്മൾ അന്നജം. അത് മാറ്റിയിട്ട് നമ്മൾ കഴിക്കുന്നത് യൂഷ്വലി ഈ അസുഖങ്ങൾ വരുന്നവരുടെ ശരീരം മെലിഞ്ഞു പോകാറാണ് പതിവ്. അപ്പോൾ അത് വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഏത്തപ്പഴവും ഡേറ്റ്സും നട്ട്സും അതുപോലെ കുറച്ച് തേങ്ങാപ്പാലും, പശുവിൻ പാലല്ല തേങ്ങാപ്പാൽ, കരിപ്പെട്ടിയോ ശർക്കരയോ അത് ചേർത്തിട്ടുള്ള ഒരു നല്ല ഡ്രിങ്കുണ്ട് എൻ്റെ. അത് 2 നേരം കഴിക്കണം. പിന്നെ എള്ളിൻ്റെ പാലിൻ്റെ ഒരു ഡ്രിങ്ക് കഴിക്കണം. അപ്പോൾ അതുപോലെ ഉച്ചയ്ക്കാണെങ്കിലും നല്ലോണം ഫിഷ് കഴിക്കാം, ബോയിൽഡ് സാലഡ് കഴിക്കാം. പിന്നെ സൂപ്പുണ്ട്, വെജിറ്റബിൾ സൂപ്പുണ്ട്, ക്യാരറ്റ്, അതുപോലെ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ, പൊട്ടറ്റോ, പംകിൻ ഇവയെല്ലാം ചേർത്തിട്ടുള്ള ഡ്രിങ്കുണ്ട്. തേങ്ങാപ്പാലും നല്ല കുരുമുളക് പൊടി, അടിപൊളി നല്ല ഡ്രിങ്കെന്ന് പറയുമ്പോൾ അതൊരു സൂപ്പാണ്. അങ്ങനത്തെ സൂപ്പും ഫിഷോ ചിക്കനോ ഒക്കെ കഴിക്കാം. അതൊക്കെ ഗ്രെയിൻസ് അല്ല, ഗ്രെയിൻസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു ഭക്ഷണമാണ് ഇതിന് കൊടുക്കേണ്ടത്. നിറയെ നാരുകൾ അടങ്ങിയ ഒരു ഭക്ഷണക്രമമാണ്. ആ നാരുകളെല്ലാം തന്നെയും ഇതിൻ്റെ മരുന്നാവുകയാണ്. ഈ H പൈലോറിയെ നശിപ്പിക്കുകയും അതുപോലെ തന്നെ നല്ല ബാക്ടീരിയ വളർത്തിയെടുക്കുകയും ചെയ്യും. അത് ഒരു ദിവസമോ 2 ദിവസമോ ഒരു മാസമോ അല്ല എന്ന് നിങ്ങൾ ആലോചിക്കണം. മിനിമം ഒരു 3 മുതൽ 6 മാസം വരെ അതിന് സമയം ആവശ്യമാണ്. ഇതിൻ്റെ ഒരു സിൻഡ്രോം എന്ന രീതിയിൽ മുഖം കറക്കുന്നു, ശരീരം മെലിയുന്നു, മുടി കൊഴിയുന്നു, തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ആൻറ്റിബോഡീസിൻ്റെ ഒരു വർധനവ്, IgE ആൻറ്റിബോഡീസിൻ്റെ ഒരു വർധനവ്, ഇങ്ങനെ ഒരു അഗ്രിഗേറ്റ് ആയിട്ടുള്ള ഒരു സിൻഡ്രോം ഞാൻ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിൻഡ്രോമിൻ്റെ ഒരു യഥാർത്ഥ ചികിത്സാ രീതിയും അതിൻ്റെ മറ്റുള്ള വശങ്ങളും വിശദമായ കാര്യങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.